ഞാൻ ഇന്ന് പൊളിക്കും.
ഞാനും
എൻ്റെ മാവേലി.
ഇനി തിരുവോണമായിട്ട് ഇച്ചിരി വെള്ളമോ സെവനപ്പെങ്കിലും ഒഴിച്ചിട്ടടി.
തിരുവോണമായിട്ട് വെള്ളം. നീ ഒരു പെഗ്ഗൂടെ വെച്ചേ.
ഇത് കൂടി അല്ലെങ്കിൽ കത്തും.
ഇല്ല ഇനി മിക്സ് ആവൂല. എന്നാലും നീ തന്നയില്ല, അടിച്ചളയാ.
ഓ സെവനപ്പിന് തന്നെ എന്തൊരു കേക്ക്. ഓ
കൊള്ളാം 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 കൊള്ളാം.
എന്തൊരടിയടാ ഇത്? എനിക്കുള്ള ഞാൻ തന്നെ ഒഴിച്ചോളാം, വേറെ ആരും വേണ്ട. തിരുവോണമായിട്ട് വീട്ടിൽ കയറാനുള്ളതാണ്. ഓരോരുത്തന്മാരെ അടിയണ്ടതൊന്നും.
ഇത് തിരുവോണമായിട്ടെങ്കിലും ഡ്രൈ അഴിയടേ. നിനക്കിന്നൊരു പെഗ് ഞാൻ ഒഴിച്ചു തരും.
വേണ്ട വേണ്ട, ഞാൻ അങ്ങനെ ഈ സാധനം കുടിക്കാറില്ല. ഞാൻ ഉള്ളി ബിയർ. നമ്മൾ
എല്ലാ കൂട്ടത്തിലും കാണും ബിയർ മാത്രം കൂച്ചെന്ന് നിർത്താം. ഇന്ന് നീ ഒരു പെഗ് അടിച്ചിട്ട് മതി ബാക്കി കാര്യം. ഭയങ്കര ആക്ടറാ, ഒരു പെഗ് അടിച്ച സുരേഷ് ഗോപിനെ കാണിക്കും.
നീ ചുമ്മാ ഇരുന്നാണ്, അതൊക്കെ പണ്ടല്ലേ.
അതാ നോക്കിക്കോ, ഞാനാണ് പറയുന്നത്. അടിയെ കാണിക്കാൻ കൊണ്ട് അടി അടിയെ കൊണ്ട്. ആ ഇനി സുരേഷ് ഗോപി രണ്ട് ഡയലോഗ് പറഞ്ഞേ. ആ സുരേഷ് ഗോപിയുടെ പഴയ രണ്ട് ഡയലോഗ് പറഞ്ഞേ. നമ്മൾ മുമ്പ് ട്രെയിൻ വെച്ച് പറഞ്ഞേ.
കുറച്ചുകൂടെ ആവട്ടെ, കുറച്ചുകൂടെ ആവട്ടെ, നീ ടച്ചിങ്സ് എടു.
കേട്ടോ കേട്ടോ.
ഇപ്പോഴും നമ്മളെ പണ്ടത്തെ കണക്കേ ഈ അത്തപ്പൂക്കളവും ആ ഒരു ഇതും ഓണത്തിൻ്റെ ആ ഒരു പഴയ ഒരു ഇതൊന്നും ഇല്ലല്ലേ.
ആ ആ അത് ശരിയാണ്.
അതെല്ലാവരും പറയുന്നതാണ് പഴയ ഓണം തേങ്ങാ കൊല. നീ അവിടെ കട്ടിലിൽ കിടന്ന് ഉറങ്ങും, ഞാൻ അപ്പുറത്ത് കിടന്നുറങ്ങും. അതാണ് അവൻ്റെ ഓണം. ഏ ഇവൻ്റെയൊക്കെ കാര്യം. പണ്ടും ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും ഒന്നും ചെയ്യുന്നില്ല. വല്ലപ്പോഴും നമ്മൾ ഈ നമ്മൾ നാലുപേരും മാത്രം ഈ ഓണത്തിന് വന്നിരുന്ന് വെള്ളം അടിക്കും, പോവും, എന്നിട്ട് സാപ്പിടും. അതൊക്കെ തന്നെ പരിപാടി.
നമ്മളെ കുട്ടിക്കാലം ഇല്ലായിരുന്നല്ലേ ഓണം. അത്തപ്പൂക്കളം, കളി, ബഹളം, ഓട്ടം, ചാട്ടം.
പണ്ട് അത്തൂടാൻ ചെണ്ട് പറിക്കാൻ പോയി നമ്മളവരെ ഓട്ടിച്ച ഓർമ്മയുണ്ടാ?
നീ ചെണ്ട് പറിക്കാൻ പോയിട്ട് ആ കുളിസി കണ്ട് കല്ലിന്റെ തലക്കേറി കൊണ്ട് ആ പാടൊക്കെ പോയാ അടി ഇതുകൊണ്ടടി.
ഒരുമാതിരി വൃത്തികെട്ട സംസാരം സംസാരിക്കരുത് കേട്ടാ.
അങ്ങനെയല്ല, നീ അങ്ങോട്ട് ഒന്നും കൂടെ അടിച്ചേ. എന്നിട്ട് സുരേഷ് ഗോപി എന്ന് കാണിച്ചേ. എൻ്റെ ഒരു ആഗ്രഹം കണ്ടുകൂടാ സുരേഷ് ഗോപിയാ കാണിക്കളി അങ്ങോട്ട്. ആ നീ അടിച്ചേ അങ്ങോട്ട്, ഇതുകൊണ്ട് അടിച്ച അടുത്ത ഈ ബിയർ അളിയനെ വീട്ടിൽ കൊണ്ടുപോകാൻ ഞാൻ തരും.
എനിക്ക്
നീ ആ ഇതും കൂടെ അടിച്ച സുരേഷ് ഗോപി എന്ന് കാണിച്ചേ. എൻ്റെ ഒരു ആഗ്രഹമല്ലേ. ടച്ചപ്പ് ടച്ചപ്പ് ടച്ചപ്പ്. പുണ്യ പുണ്യ പുണ്യ. ആ
ഒരു രമേശിനെ കാണുന്നില്ല. അവൻ രാവിലെ വരാന്ന് പറഞ്ഞ് പോയിട്ട് അവ ഇത് എവിടെ പോയത്?
രമേശ് പെണ്ണുമ്പിള്ളക്ക് പാവാട വെള്ളം പിടിക്കാൻ പോയി. ആളെ എനിക്ക് സുരേഷ് ഗോപിയെ കാണിക്കുന്നുണ്ടായില്ലേ?
ഹേ, നീ എന്തിനു കാണിക്കുന്നത്?
ഗ്ലാസ്സില്ല, ഗ്ലാസ്സില്ല.
ഡേ തിരുവോണമായിട്ടേ എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
അല്ല ഗ്ലാ ഗ്ലാസ് ഇവിടെ ഉണ്ട്, ഗ്ലാസ് ഞാൻ കണ്ടില്ല.
ഞാൻ രമേശൻ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയും, ഒരു കുപ്പിയുണ്ട്, ഞാനത് ആ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ കുഴിയുടെ അവിടെ ഇട്ടിട്ടുണ്ട്.
രമേശ് കുമേഷ്
അമ്മ ഇനി വല്ല ആക്രിക്കാർക്ക് കൊടുത്ത് കൊടുത്ത് പൈസ വാങ്ങുന്ന.
നിർത്തടാ. അവൻ ബിയറും അടിക്കുക, അവസാനം ഇത് ഇതും അടിച്ച് തീർക്കും. ടാങ്കർ പോലെയാണ് അവൻ. പിന്നെ കല്യാണത്തിന് വന്ന് കാണിച്ചെന്തോന്നറിയാവോ? അവൻ ബിയറേ അടിക്കത്തുള്ളെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന കുപ്പി മൊത്തം ഇങ്ങനെ എടുത്ത് കമത്തി അവൻ. അത് കഴിഞ്ഞിട്ട് അവസാനം ബിയറും എടുത്ത് കുടി. നമ്മളൊന്ന് ചെന്ന് നോക്കിയപ്പോൾ അവിടെ കുപ്പി മാത്രം കിടക്കുന്നു. അവസാനം അത് തൂക്കി കൊടുത്തിട്ടാണ് വേറെ കുപ്പി എടുത്തത്. അറിയാവോ?
പറയുന്ന ആളും അത്ര മോശമല്ല. ഡേയ് സാധനം തീരാറായി.
ഓ
അടുത്ത കുപ്പി കൊണ്ടോട്ട് വരട്ടെ.
കുപ്പിതെങ്ങിൻ്റെ മുട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓ
നീ പോയി എടുത്തോണ്ട് വാ. ഞാൻ ഇനി കുറച്ചു നേരം കിടന്നടിക്കാം.
നിൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞ് ഇങ്ങനെ പൊക്കി അടിക്കുക, ഇച്ചിരി വെള്ളമെങ്കിലും എടുത്ത് ഒഴിക്കുക. എടാ ഇവ ഇപ്പം ഇച്ചിരി ഇപ്പോഴേ പിറ്റായി. നീ ഇനി എങ്ങനെ തിരുവോണത്തിന് ഉണ്ണാൻ കയറും?
സാധനം എന്തി?
നീ അലമ്പുണ്ടാക്കരുത്. ഇന്ന് അങ്ങോട്ട് പോണ വഴിക്കൊന്നും വള്ളി വാങ്ങിച്ചു വെക്കില്ല.
ഞാനിവിടെ ഞാൻ കിടക്കാൻ പോവേണ്, ഒരലമ്പുമില്ല.
ഏയ് അലമ്പുണ്ടാക്കരുതേ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വീടുള്ളതാണ്.
ഏ ആ വരുമ്പം പുതിയ കുപ്പി ഒട്ടിക്കുമ്പോ എന്നെ വിളിക്കണേ.
ഏ
പടയപ്പാ.
ഫിറ്റ് കണ്ടിട്ട് എൻ്റെ ഫിറ്റ് ഇറങ്ങുന്ന ലക്ഷണം കാണുന്നുണ്ട്. നീ നിൻ്റെ കാമുകി ഇപ്പം വിളിക്കൂലേ, അവളുമായിട്ട് നീ പിണക്കമാണോ അതാ സംസാരിക്കാറുണ്ടാടാ നീ?
നിങ്ങളെന്തിനാ അറിയുന്നു?
അല്ലേ ഇന്നലെ നീ എന്തോ വിഷമിച്ച സ്റ്റാറ്റസൊക്കെ ഇട്ട് അവളെന്തെങ്കിലും വഴക്ക് പറഞ്ഞെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇത് ഒഴിച്ചിട്ടടിയടേ വെള്ളം.
ഈശ്വരാ, അയ്യോ
അവൻ ബിയറെ കൂച്ചു, ബിയറെ മാത്രമേ കൂച്ചു.
അയ്യോ ഞാൻ അയ്യോ ഞാൻ വെള്ളത്തിൻ്റെ കാര്യം മറന്നുപോയടാ.
അഞ്ചാമത്തെ പെഗ്ഗാ പഠിക്കുന്നത്.
അയ്യോ മച്ചേ, അയ്യോ ഇതാണാ ഇവൻ മട വെള്ളം കണക്ക് കുടിച്ചിട്ട് ഇവിടെ കിടക്കുന്നത്.
ഇനി ബിയർ വേണോ കൂച്ചാ? അതാ ലിക്കർ മതിയാ.
അയ്യോ നീ വേറെ രാത്രി കുടിയാടാ.
മുമ്പ
ആ മോളെ, ഹലോ
മോള്
മോള് കഴിച്ചാ? എന്തായിരുന്നു? ആഹാ, പായസമുണ്ട്. നല്ല സന്തോഷമാണോ? നല്ല സന്തോഷമല്ലേ? പിന്നെന്താ? നീ പറയടി, എടി പറയടി, നീ പറയടി, നീ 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 എന്ന് ഇതാണല്ലോ. ഏ നീ ആരടി നീ?
പറമോള് പറിമോള് നമ്മളും കുറെ കണ്ടതാ പേര് കാണിക്കുന്നത് തിരുവോണമായിട്ട്.
എടാ ഇതാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ കൊളസ്ട്രോൾ എല്ലാം ഈ എക്സസൈസിൽ അങ്ങ് പൊക്കോളും. ഇപ്പോഴും ഇങ്ങനെ ഉണ്ട്. ആ പെണ്ണുമായിട്ട് ആദ്യം സന്തോഷത്തിൽ പറമോളെ പറമോളെ, പിന്നെ വേറെ വല്ല മോളെന്നും വിളിച്ചുകൊണ്ട് പോണാണ്. ഇതിന് നന്നായി കൂടെ അല്ലേ?
അതൊക്കെ അതൊക്കെ അങ്ങനെയാണ്.
നിന്റെ നിന്റെ പെണ്ണ് നിന്റെ പെണ്ണുമായിട്ടുള്ള പിണക്കം തീർന്ന
ആദ്യ സ്നേഹമായിരിക്കും, പിന്നെ പറയാവും. അവളോട്ടുള്ള പിണക്കം മാറാനുള്ള വജ്രായുധം എൻ്റെ ഇടുപ്പിലുണ്ട്.
എന്തൊരു വജ്രായുധം
സ്വാമി മഹേശ്വരൻ നമ്പൂതിരി അഞ്ച് ദിവസം എടുത്ത് പൂജിച്ചു തന്ന അതിശക്തിയേറിയ വശീകരണ പഴം ഇതിന് നമുക്ക് ഞാൻ കൊടുക്കും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവൾ എന്നിൽ ആകർഷയായി എൻ്റെ പുറകെ വരും.
ഈ പഴം കെട്ടിപ്പിടിക്കൂ പോടാ.
ഫുള്ള്. പിന്നെ എന്നെ വിട്ട് പോകൂല. ഞാൻ പോവാൻ പറഞ്ഞാൽ അവള് പോവൂല.
ഈ സ്വാമിയുടെ പേരെന്തിരുന്നു പറഞ്ഞാൽ?
ഞാൻ ഇപ്പൊ പറഞ്ഞ സ്വാമി എന്താ അവിടെ ഒരു സ്വാമി വീടറിയാം നിനക്ക്. താരെ കണിക്കാൻ വല്ല വാഴയിലും പിടിച്ച് കിടക്കുന്നത്, നീ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ഈ സ്വാമിയുടെ വീട് എവിടെയായിട്ട് വരും?
ഞാൻ പഴമൊന്നും ഇവിടെ വെക്കാൻ എടുത്തോളല്ലേ.
ഇല്ല ഇല്ല.
സ്വാമിയുടെ വീട് നമ്മളെ ഇവിടെ ആയിട്ട് വരും. അത് നമ്മളുടെ രഹസ്യവും, ഞാൻ സ്വാമി നമ്മളുടെ രഹസ്യവും.
അപ്പം ഈ പഴം ആ പെണ്ണിന് കൊടുക്കുമ്പോൾ അവൾ നിന്നിൽ ആകർഷ്ടയാവും.
പഴമായിട്ട് ഒരു പഴം കളി ഉണ്ട്.
ഇത് ഒരു പഴേ തന്നോളാം. അതാ
ഒരെണ്ണം കൂടെ ഉണ്ട്, പക്ഷെ അത് നിനക്ക് തരാൻ പറ്റത്തില്ല.
മേലാ വിളിക്കല്ല്. ഉം ശരി. നമ്മളെ അമ്മൂമ്മയുടെ അപ്പ അച്ചപ്പം മുറുക്കും.
എൻ്റെ പഴം ഡാ, എൻ്റെ പഴം, ഞാൻ പൂച്ച പഴം, ഞാൻ ഇനി എന്ത് ചെയ്യൂടാ? തുപ്പടാ, ഛർദിക്കടാ, എടാ ഛർദിക്കടാ, എടാ ഇവ എൻ്റെ പഴം എന്തിനാടാ?
അല്ലേ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പഴം കൊടുത്ത് ഒരു സ്വാമി പൂജിച്ചു തന്നു എന്നും പറഞ്ഞു.
ആളെ സാധാരണ പഴമാണോ? എൻ്റെ പെണ്ണിനെ വശീകരിക്കാൻ എൻ്റെ പൂച്ച പൂച്ചുന്ന പഴം ഈ വാരി തിന്നളിയാ.
ഡേ, അതൊക്കെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഞാൻ വിശ്വസിക്കാൻ, എനിക്ക് എൻ്റെ പോറ്റി നൂറ് ശതമാനം വിശ്വാസമാണ്.
ഡേ, ഞാൻ ഞാൻ പറയട്ടെ, അങ്ങനെ പറഞ്ഞ ആരെങ്കിലും കെട്ടിപ്പിടിക്കൂ?
പിടിക്ക് ദാ പിടിച്ച് തുടങ്ങിയ കണ്ടില്ലേ?
സ്വാമി പറഞ്ഞ ഉള്ള എന്നു തോന്നുന്നു കേട്ടാ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിന്റെ മുണ്ടിൽ ഓട്ട വീഴുന്നതിന് മുമ്പ് ഓടി രക്ഷപ്പെട്ടു.
തിരുവോണമായിട്ട്
എൻ്റെ അമ്മ.
എന്നെ വെറുതെ വിടടാ കാമപ്രാന്ത, ഞാൻ നിൽക്കൂടാ, പോടാ കാമപ്രാന്ത.
അണ്ണ നില്ലണ്ണാ.